എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. ഇന്ന് മുടി കറുപ്പിക്കുന്ന ഒരു മാർഗം പുതിയതാണോ എന്നറിയില്ല, കുറേ പേരൊക്കെ യൂസ് ചെയ്യുന്നുണ്ടാവും. ഞാനൊരു വർഷമായി ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. ശേഷ ആയുർവേദ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെയാണിത്. ഇത് ആമസോണിൽ നിന്നാണ് ഞാൻ വാങ്ങിച്ചത്. വേറെ എവിടെയെങ്കിലും കിട്ടുമെന്ന് എനിക്കറിയില്ല കേട്ടോ. നിലിനി എന്നാണ് പേര്. ഇത് അവർ പറയണത് നൂറ് ശതമാനം നാച്ചുറലാണെന്നാണ്. അവർ പറയുന്നത് inspired from the mu mural art of Kerala എന്നാണ്. മ്യൂറൽ ആർട്ട് ചെയ്യുമല്ലോ, അതിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടാണ് ഇത് ഉണ്ടാക്കിയേക്കണത്. അങ്ങനെയാണ് ഇതിനെ കളർ മുടിക്ക് വരണത് എന്നാണ് പറഞ്ഞേക്കണത്. അത് കറക്റ്റ് ആണോ എന്ന് നമുക്കറിയില്ല. പക്ഷേ എൻ്റെ മുടിക്ക് ഇതുവരെ ഒരു കുഴപ്പവും തോന്നിയിട്ടില്ല കേട്ടോ. ഈ ഒരു പാക്കറ്റിൽ മൂന്നെണ്ണം ഉണ്ടാവും കേട്ടോ. ഇത് ഓരോന്നും നമുക്ക് ഓരോ പ്രാവശ്യം ഉപയോഗിക്കാനുള്ളതാണ്. ഇത് നമ്മൾ എന്താ പറയുക, പൊട്ടിച്ചതിന് ശേഷം അവിടെ വെക്കാനൊന്നും പാടില്ല കേട്ടോ ബാക്കി. അപ്പോൾ നമുക്ക് നല്ലതല്ല, അതിൻ്റെ എഫക്റ്റ് കിട്ടില്ല, പിന്നെ വല്ല ദോഷങ്ങളുണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് ഇത് ഫുള്ളായിട്ട് നമ്മൾ ഉപയോഗിക്കണം. ഇതൊരു പാച്ച് ടെസ്റ്റ് സാമ്പിളാണ്. ഏത് കാര്യം നമ്മുടെ ശരീരത്തിൽ അപ്ലൈ ചെയ്യുമ്പോഴും നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക കേട്ടോ. എന്തെങ്കിലും അതിൽ എഴുതിയിട്ടുണ്ട് അവർ, നോർമൽ പ്രൊഡക്റ്റ് നൂറ് ശതമാനം നാച്ചുറൽ പ്രൊഡക്റ്റ് ആണെങ്കിലും നമ്മളത് ടെസ്റ്റ് ചെയ്ത് നോക്കണം എന്ന് അവർ എഴുതിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മളത് ടെസ്റ്റ് ചെയ്ത് നോക്കണം. ഒരു ചെറുതായിട്ട് ചെറിയൊരു പാക്കറ്റ് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്, അത് നമ്മൾ ചെയ്ത് നോക്കുക. എനിക്കൊരു കുഴപ്പമൊന്നും തോന്നിയിട്ടില്ല, ഒരു ചീത്ത മണം അങ്ങനെ ഒന്നുമില്ല കേട്ടോ. വളരെ നന്നായിട്ടാണ് എനിക്ക് തോന്നിയേക്കണത്. ഇത് ഇതിൻ്റെ വില കണ്ടോ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ. അത്ര വലിയ കുഴപ്പമായിട്ട് തോന്നിയില്ല. ചില സമയത്ത് നമുക്ക് ഇത് നല്ല ഓഫറിലൊക്കെ കിട്ടും. ഞാനിത് ഇങ്ങനത്തെ രണ്ട് പാക്കറ്റായിട്ട് എനിക്കൊരു ഓഫറിൽ കിട്ടിയതാണ്. അപ്പോൾ അത് നന്നായിട്ട് തോന്നി, അപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണ്. ആമസോണിൽ മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. ഇതെങ്ങനെയാണ് ചെയ്യണമെന്ന് ഇനി നോക്കാം. ഇതെങ്ങനെയാണ് മുടിയിൽ തേക്കണേന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ മുടിയിൽ നരയാണെന്ന് കാണിച്ചു തരാം. കണ്ടോ, എൻ്റെ മുഖത്തിൻ്റെ ഫ്രണ്ടിലുള്ള മുഖ മുടിയുടെ രണ്ട് ഇരുവശത്തുമാണ് നന്നായിട്ട് നരയുള്ളത്. ബാക്കിലേക്ക് അധികം ഇല്ല. എനിക്ക് ബാക്കിലായാലും കുഴപ്പമില്ല, ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ നര വരണത് ഒട്ടും എനിക്കിഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ അതുകൊണ്ടാണ് ഞാൻ ഡൈ ചെയ്യണത് കേട്ടോ. ഇത് ഡൈ അല്ല, നാച്ചുറലായതുകൊണ്ട് പിന്നെ നമുക്കത്ര പേടിക്കാനുമില്ല. അപ്പോൾ അതെങ്ങനെ ചെയ്യണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഒരു പാത്രം എടുക്കുക. ഇരുമ്പ് പാത്രം വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, പ്ലാസ്റ്റിക് ആയാലും കുഴപ്പമില്ല. ഞാനിത് എൻ്റെ മോൾക്ക് ഹെന്ന ഉണ്ടാക്കാൻ എടുക്കുന്ന പാത്രമാണ്, അപ്പോൾ അത് എടുത്തു എന്ന് മാത്രം. അപ്പോൾ അതിന് വേണ്ടി ഒരു പാത്രം ഒരു സ്പൂണും പ്രത്യേകം വെക്കുക കേട്ടോ. അത് വേറെ ഫുഡൊന്നും എടുക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കരുത്. അല്ലാത്ത പാത്രം പ്രത്യേകിച്ച് ഞാൻ പറയണം, അല്ലാത്ത പാത്രം എടുക്കുക. നല്ല സുരക്ഷിതമായിട്ട് രണ്ട് പാക്കറ്റായിട്ടാണ് വെച്ചത്, ഒരെണ്ണത്തിൻ്റെ ഉള്ളിൽ വേറൊന്ന്. അപ്പോൾ അത് പൊട്ടിച്ചൊരു പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം കണ്ടോ, ഇത്രയും ഉണ്ടാവും. അത് കുറച്ചധികം മുടിയുള്ളവർക്ക് ബാക്കിലേക്കൊക്കെ ഉണ്ടെങ്കിൽ രണ്ട് പാക്കറ്റ് എടുക്കണം കേട്ടോ. എനിക്ക് കുറച്ച് മുടിയേ ഉള്ളൂ, അധികം നരയില്ല, അതുകൊണ്ടാണ് ഇത്ര എടുത്തത്. ആ ചെറിയൊരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചേക്കണത്. വെള്ളത്തിൻ്റെ അളവൊന്നും പറയാൻ പറ്റില്ല, ഒഴിച്ചൊഴിച്ച് നോക്കുക. അപ്പോൾ നമുക്ക് അറിയാൻ പറ്റുമല്ലോ, അതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി നമുക്ക് മനസ്സിലാവും. ഇത്രേ പാടുള്ളൂ, ഒരുപാട് ലൂസാവാൻ പാടില്ല, ഒരുപാട് ടൈറ്റ് ആവാനും പാടില്ല. മുടിയിൽ തേക്കുമ്പോൾ അവിടെ ഇരിക്കണം, ഒഴുകി പോരരുത് മുഖത്തേക്കൊന്നും. അതുപോലത്തെ രീതിയിൽ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ തേക്കുക. പിന്നെ പെട്ടെന്ന് നര വന്നു എന്നൊക്കെ പറയുമ്പോൾ റൂട്ടിലേക്ക്, നമ്മുടെ റൂട്ടാണ് ആ നരയായിട്ട് തേച്ച് കുറച്ച് ദിവസം കഴിയുമ്പോൾ പുതിയ നര പോലെ കാണും, അത് റൂട്ടാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ കയ്യിലൊരു ഗ്ലൗസ് ഇട്ടതിന് ശേഷം നന്നായിട്ട് തേക്കുക. ഗ്ലൗസ് ഇട്ടില്ലെങ്കിലും കയ്യിൽ അധികം പിടിക്കുകയൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല, ഒരു ഗ്ലൗസ് ഇടുന്നതാണ് നല്ലത്. ഒരു ബ്രഷ് വേണമെങ്കിൽ ഉപയോഗിച്ച് ചെയ്യാം നമ്മൾ. പക്ഷേ എനിക്ക് എപ്പോഴും ഇഷ്ടപ്പെട്ടത് നമ്മുടെ കൈ വെച്ച് ചെയ്യുമ്പോഴാണ് വളരെ നന്നായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് നമുക്ക് തേച്ച് കൊടുക്കാൻ പറ്റുമല്ലോ, നരയുള്ള ഭാഗത്തേക്കൊക്കെ നന്നായിട്ട് തേക്കുക. പിന്നെ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, മുടിയിൽ എണ്ണമയം പാടില്ല. തലേ ദിവസം ഷാമ്പു ഒക്കെ ഇട്ട് വാഷ് ചെയ്തിരിക്കണം, അല്ലെങ്കിൽ അത് നന്നായിട്ട് പിടിക്കില്ല കേട്ടോ. നന്നായിട്ടൊന്ന് അമർത്തി തേച്ച് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ ഡൈ ചെയ്യണ ബ്രഷ് ഉണ്ടെങ്കിൽ അത് വെച്ച് ചെയ്യാം. പക്ഷേ എനിക്ക് കൂടുതലും ഇഷ്ടം ഇങ്ങനെ കൈവച്ച് ചെയ്യണതായിട്ടാണ് തോന്നിയിട്ടുള്ളത്. നന്നായി നന്നായി വരണത് അങ്ങനെ ചെയ്യുമ്പോഴാണ്. പിന്നെ ഇത് തേച്ച് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും നര വന്നല്ലോ ചേച്ചി എന്ന് നിങ്ങൾ പറയരുത്. നമ്മുടെ റൂട്ട്, നമ്മുടെ പുതിയ മുടി അങ്ങനെ വരുമല്ലോ പുറത്തേക്ക്, അതാണ് അതിൻ്റെ അടിവശമാണ് നരയായിട്ട് കാണുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾ എന്താ പറയുക, സ്റ്റിക്കായിട്ടുള്ള കൺമഷിയൊക്കെ മേടിക്കാൻ കിട്ടുമല്ലോ, അത് നമ്മൾ ഒന്ന് പതുക്കെ തേച്ച് കൊടുത്താൽ മതി പുറത്തേക്കൊക്കെ പോകുമ്പോൾ. അപ്പോൾ ഞാനത് മുഴുവനായിട്ട് തേച്ച് കൊടുത്തിട്ട് ഞാൻ ബാക്കിലേക്ക് അധികം തേച്ചിട്ടില്ല കേട്ടോ, കാരണം എനിക്ക് അങ്ങനെ ബാക്കിലധികം നരയില്ല. അങ്ങനെ ഒന്ന് രണ്ട് നര ഉണ്ടെങ്കിൽ അതെനിക്ക് കുഴപ്പമില്ല. ഒന്നാമത്തെ ഒറ്റയ്ക്ക് തേക്കുമ്പോൾ അതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ തന്നെ തന്നെ തേച്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു മണിക്കൂർ ഇരിക്കണം കേട്ടോ, ഒരു മണിക്കൂർ സമയം ശ്രദ്ധിക്കുക, ഒരു മണിക്കൂർ, അതിലും കൂടുതലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, ഒരു മണിക്കൂർ വെച്ചാൽ മതി. പിന്നെ ജലദോഷം അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ ശ്രദ്ധിക്കുക കേട്ടോ.
ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടോ, നന്നായിട്ട് ബ്ലാക്ക് ആയിട്ടുണ്ട്, എല്ലാ വശവും നല്ല ബ്ലാക്ക് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും ഈ പുറ പുതിയതായിട്ട് വരുന്ന മുടികളൊക്കെ നരച്ചതായിരിക്കും, അതിൻ്റെ റൂട്ട് നരച്ചതായിരിക്കും. അപ്പം അതുകൊണ്ടാണ് നിങ്ങളെല്ലാവരും പറയണത് പെട്ടെന്ന് നരച്ചു എന്നൊക്കെ പറയും. പക്ഷെ അങ്ങനെ ആ റൂട്ടാണ്. ഇതാ ഇപ്പോൾ എല്ലാം നല്ല ബ്ലാക്ക് ആയിട്ടുണ്ട്. ഞാൻ കുളിയെല്ലാം കഴിഞ്ഞ് വന്നു കണ്ടോ, എല്ലാം നല്ല ബ്ലാക്ക് ആയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ റൂട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ പുറത്തേക്ക് വരുമല്ലോ, പുതിയ ഈ ഇതിൻ്റെ അടി പുതിയ മുടി ഇങ്ങനെ വരുമ്പോൾ അത് നരച്ചതായിരിക്കും. അവിടെ നമ്മൾ എന്തെങ്കിലും എന്താ പറയുക, കല കൺമഷി, നമ്മുടെ പുരികം എഴുതണ ഐലൈനറോ, അല്ല ഐലൈനറല്ലോ, പുരികം എഴുതണ ഐബ്രോസ് എഴുതണ അങ്ങനെ വെച്ചിട്ടോ കൺമഷി വെച്ചിട്ടൊക്കെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഈ മസ്കാരയൊക്കെ ഇട്ട് ഒന്ന് റെഡിയാക്കി കൊടുത്താൽ മതി. എന്നൊന്നും നമുക്കിത് ചെയ്യാൻ പറ്റില്ലല്ലോ, ഒരു മണിക്കൂറൊക്കെ ഇരിക്കണ്ടേ. അപ്പം അതുകൊണ്ട് അപ്പം നിങ്ങളെല്ലാവരും ഇത് വാങ്ങിക്കുന്നതിന് കുറച്ച് വില കൂടുതലാണ്, എങ്കിലും സാധാരണ നമ്മൾ ഡൈ ഒക്കെ ചെയ്യണേക്കാട്ടിലും നമുക്ക് നല്ലതാണ്. ഒരു ചീത്ത മണം അങ്ങനെ ഒന്നുമില്ല കേട്ടോ ഇതിന്. നമ്മുടെ കയ്യിലൊന്നും ആയാലും പിടിക്കുകയൊന്നുമില്ല. ഞാൻ പിന്നെ ഗ്ലൗസ് ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ കണ്ടോ, എൻ്റെ കയ്യിലൊന്നും ആയിട്ടില്ല. ഇപ്പുറത്തെ കൈ കൊണ്ട് ഞാൻ തൊട്ടതാണല്ലോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒന്നും പറ്റിയിട്ടൊന്നുമില്ല. അപ്പം നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. അപ്പം എൻ്റെ വീട്ടിൽ സാധാരണ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഇപ്പം നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യണത്. ഇന്ന് ഞാനങ്ങനെ ചെയ്തപ്പോൾ നിങ്ങളെ കാണിക്കാമെന്ന് വെച്ചാൽ കുറേ നാളുകളായിട്ട് ഞാനിപ്പോൾ ഇതാ യൂസ് ചെയ്യണം കേട്ടോ. ഒരു വർഷത്തിൽ കൂടുതലായിട്ടുണ്ട്. എനിക്ക് നല്ല കോൾഡൊക്കെ ഉണ്ട്, എന്നാലും പക്ഷേ നാളെ ഒരു സ്ഥലം വരെ പോകാനുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക.
പിന്നെ മറ്റേ സാധാരണ ഡൈയൊക്കെ വാങ്ങിക്കാതെ ഇത് വാങ്ങിക്കുക. കുറച്ച് വില കൂടുതലാണ്, എന്ന് വെച്ചാൽ ഒരു ഒരുപാടൊന്നുമില്ല കേട്ടോ. മൂന്നെണ്ണം നമുക്ക് കിട്ടും. ചില സമയത്ത് ഓഫറിലൊക്കെ നല്ല വിലക്കുറവായിരിക്കും. നാനൂറ്റി അമ്പതോ അങ്ങനെ ചില സമയത്ത് മുന്നൂറ് രൂപയ്ക്കൊക്കെ കിട്ടും കേട്ടോ. അല്ലെങ്കിൽ നല്ല ഡൈക്കൊക്കെ നല്ല വിലയാവുമല്ലോ. അപ്പം ഇങ്ങനെയൊക്കെ വാങ്ങിച്ച് യൂസ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പം എല്ലാവർക്കും ടാറ്റാ.